ഇപ്പോൾ ഇതിമൊന്നും കൊണ്ട് മാറൂലല്ലോ. ഇപ്പൊ എന്തേ ഞാനന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ. ആ മൂത്രത്തിലുള്ള ആ ആ വന്നല്ല വനമാല അതാ നിക്കണു. കറക്റ്റ് സമയത്ത് തന്നെ ഇപ്പൊ വന്നത്. ഒക്കെ ഇപ്പൊ വരാൻ കണ്ട സമയം. അല്ലെന്റെ റുക്കിയ, എന്താപ്പത്?
എന്താണ്? എന്താ കുഞ്ഞുമോളെ?
ഇതിപ്പോ എന്താ വെച്ചാ റുക്കിയാത്ത, നിങ്ങളെ പേരിലുള്ള സ്കാനിങ് ആണ്.
എന്ത് സ്കാനിങ്?
ഇങ്ങോട്ട് നോക്കടി, വെറുതെ അല്ലേ ഇങ്ങോട്ട് വരാത്തത്. 2 മാസം 3 മാസത്തോളായാലും ഇങ്ങോട്ട് വന്നിട്ട് എങ്ങനെ ഇജ്ജ് വരാ? ഇവിടെ പാത്തച്ചിട്ട് പൊയ്ക്കല്ലേ. അന്റെ വിചാരത്തൊന്ന് കണ്ടുപിടിച്ചതെന്നാണ് ഇന്റെ കണ്ണില് പടച്ചോൻ കാണിച്ചു നടി.
ഇമ്മ, എന്തെങ്ങളെല്ലാരും പറയണ എനിക്ക് മനസ്സിലായില്ല. എന്താണ്?
എന്ത് കുഞ്ഞുമോളെ, അതൊന്ന് വായിച്ചെടുത്താ എന്താണെന്നുള്ളത്. 3 മാസം മുന്നേ നിങ്ങൾ എടുത്തതാണ്. എന്താ ഒക്കെ അറിയില്ല പോലെ.
എടി, മറ്റവിടെ വന്ന് ട്രൗസർ ഊരിട്ട് പോയില്ലടി. ഇന്നൊക്കെ 3 മാസം കഴിഞ്ഞു. 3 മാസം മുന്നിച്ചെടുത്ത സ്കാനിങ് ആണ് എൻ്റെ ഗർഭം.
അന്ന് മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോ ഇല്ലാന്നല്ലേ പറഞ്ഞത്. പിന്നെപ്പോ അതിന്റെ അടി കൂടെ നിങ്ങൾ ചെയ്തതേക്കാരല്ലേ ഇതൊക്കെ. ഇപ്പൊ മനസ്സിലായോ എന്താണെന്നുള്ളത്? ഈ എന്ത് കാട്ടിയാലും അത് ഈ മാളുവിന്റെ കണ്ണിൽ കാണും. ഇജ്ജ് കുറച്ചു നല്ല എന്നിട്ട് ഇടങ്ങാറാക്കിക്കണത്.
ജയ് വല്ല നെളിയും തണ്ട ഇങ്ങോട്ട് വരാൻ നിന്നതൊക്കെ എന്താന്ന് വെച്ചാൽ മനസ്സിലായി. മറ്റേ പൊട്ടിൽ തേങ്ങട്ട പോലെ ഇജ്ജ് വരുന്നതല്ലേടി. കണ്ടടി, ഇനി കണ്ടഞ്ഞല്ല എൻ്റെ അടുത്താണ്.
നിങ്ങളെല്ലാവരും ഒന്ന് നിർത്തുവോ? കാലം കുറച്ചായി എന്റെ കുടുംബത്തിൽ ഈ കൊത്തുകൂടൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കാണാൻ തുടങ്ങിയിട്ട്.
ഇങ്ങനെ പോയാൽ ഞാൻ ജീവരാസ കളിയാണല്ലാതെ വേറെ വച്ചില്ല.
ഇമ്മ ഇമ്മ, ഞാൻ എന്ത് കാട്ടിമ്മ? ഒന്ന് നിർത്തോ നിങ്ങള്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഇവിടെ തള്ളുണ്ട് എന്നുള്ളത്. അല്ലാതമ്മ ഞാൻ എന്ത് കാട്ടുക? നിങ്ങളൊക്കെ എനിക്ക് പറഞ്ഞേരി, ഞാനൊരു തെറ്റ് ചെയ്തു ഇല്ലാന്ന് ഞാൻ പറയണില്ല. എന്നെ ഇങ്ങനെ എന്റെ മുന്നോട്ടും കൂടെ ഒരു വേട്ടാളം നടക്കണ പോലെ എന്റെ മുന്നോട്ട് കൂടെ മാളത്ത് നടക്കണ ഞാൻ പിന്നെ എന്ത് കാട്ടമ്മ?
അല്ലെന്റെ മോളോ, അറിയാഞ്ഞിട്ടുമ്മ ചോദിച്ചാണ്, എനിക്ക് ഈ കുടുംബത്തിന്റെ സന്തോഷം ഇല്ലാതാക്കണോ? അപ്പമ്മ ഓളെന്നെ പറയണത് കാട്ടണത് നിങ്ങൾക്ക് കാണില്ലേ? റുക്കിയ, എത്തങ്ങളൊക്കെ വിചാരം ഇവിടെ ഒരു തള്ളല്ലേ? ഇന്റെ ഭാഗങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്ത് വന്നാലും ഒരു കുടുംബത്തിന്റെ ബാധ്യത മുഴുവനും തള്ളന്റെ തലയിലാണ്. മക്കൾ തിരക്കൂടിയാലും മരക്കൾ തിരക്കൂടിയാലും പേരക്കുട്ടികൾ തിരക്കൂടിയാലും പരാതിയും പരിഭവം ആരറിയണം? ഈ തള്ളാരറിയണം. ഞാൻ എന്ത് ചെയ്താലും നോണേ നോണേന്ന് എത്ര വട്ടം റുക്കിയ പറയണത് നിങ്ങളെല്ലാരും മുന്നിന്നും. എന്നിട്ട് നിങ്ങളെല്ലാരും കണ്ണടച്ച് നിൽക്കലില്ലേ? ഈ പെരത്തെ നാഥന് പോയ അന്ന് പോയി നിന്റെ ഉള്ളത് സമാധാനം. അല്ലെന്റെ റുക്കിയ, ഇജ് കാട്ടുന്നത് മുഴുവൻ തെണ്ടിത്തരാണ്, അനക്കതറിയാ. ഇജൊന്ന് ആലോചിച്ച് നോക്കേ, എനിക്ക് കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിക്കാണല്ലേ ഈ പരിപാടി ചെയ്തത്. ഇനിയെങ്കിലൊന്ന് നിർത്തിക്കൂടമ്മാനെ കുട്ടിക്ക്. ഇമ്മ,
ഇജിന്റെ കുടുംബം തെറ്റിച്ചല്ലേ? ഇജിന്റെ കുടുംബം നല്ല ചിലക്ക് വേണം.
ഞാനെങ്ങനെ അമ്മ ഇവിടുത്തെ കുടുംബം തെറ്റിച്ചാ നോക്കൂ, എന്തെങ്കിലും ഈ പറയണത്? മാളോ, എന്നോടുമ്മ കാല് പിടിച്ച് പറയണ്, വന്ന് കയറിയ പെണ്ണുങ്ങളാണ് ഒരു പെരന്റെ ബർക്കത്തും ആ പെരന്റെ സന്തോഷവും. ഇമ്മാനെ കൂട്ടി എന്റെ കുടുംബ കലക്കല്ലേ. ഇമ്മ, ഞാൻ ഈ കുടുംബം തെറ്റിച്ചാനൊന്നും നോക്കണില്ല. നിങ്ങളെല്ലാവരും തിരക്കടില്ല. മോളെ, എനിക്കെങ്ങനെ നല്ലൊരു ബുദ്ധി ഉണ്ടെന്ന് ഉമ്മ വിചാരിച്ചിരുന്നു. ഞാൻ കുടുംബം കലക്കണമെന്ന് അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. മാളോത്ത പറയണതൊക്കെ ശരി തന്നെയല്ലേ? അതേ നമ്മൾ മാളോത്തനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
റുക്കിയ, എനിക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ട് അമ്മാനെ കൊട്ടി ഈ പരിപാടി ചെയ്തത്? എന്തൊരു കുറവുണ്ടായിട്ടാണെങ്കിൽ നാട്ടുകാരോട് അതെങ്കിലും പറയാ, മാണ്ട അള്ളാനോടെങ്കിലും പറയാ, എനിക്ക് ആ കുറവാണ് പഠിച്ചോനേന്ന്. വറ്റുകുത്തിയിട്ടല്ലേ അമ്മാനെ കുട്ടി ഇത് ചെയ്തത്?
ഇമ്മ, ഇമ്മ, നിങ്ങൾ പറയണതൊക്കെ ശരിയാ, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്. അതെനിക്ക് എന്നെ ബോധ്യപ്പെട്ടുക്കണുമ്മ. ഞാൻ ആ തെറ്റിനെ കുറിച്ച് ഇപ്പൊ ഒന്ന് ആലോചിച്ച് ഖേദിച്ചിട്ടുണ്ടമ്മ. എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, അത് കരുതി ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞ നാട്ടുകാരെ മുന്നിൽ മുഴുവൻ നാണം കെടാൻ പോണോ? അപ്പൊ എന്റെ തെറ്റ് ഞാൻ എത്രത്തോളം മറച്ചേക്കാനല്ലമ്മ ഞാൻ നോക്കുക. എനിക്ക് നാഗൊന്നേ പറയാനുള്ളൂ, വന്ന് കയറിയ പെണ്ണുങ്ങളാണ് ആ കുടുംബത്തിന്റെ പിന്നീടുള്ള സന്തോഷം. അപ്പോ നിങ്ങൾ രണ്ടാളും വിചാരിച്ചാലേ നമ്മളെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ. ഓളേതായാലും അങ്ങനെയാണ്.
റുക്കിയ, ഇച്ചിന്റെ കുടുംബം വേണം. ഇമ്മാന്റെ കൂട്ടി ഓരോന്ന് കാട്ടിക്കൂട്ടി എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ. ഇതൊക്കെ കാണേണ്ടത് ഇമ്മയാണ്. എന്റെ വാപ്പുണ്ടെങ്കിൽ എന്റെ വാപ്പാരോടെങ്കിലും പറയുന്നു. ഇനിയിപ്പൊ എന്റെ കുഞ്ഞാൻ വരുന്നുണ്ട്, എന്താ ഏതാലോചിച്ചിട്ട് ഇമ്മാന്റെ ഉള്ള് ഒരാൾക്ക് കാണിച്ചു തരാൻ വെച്ചല്ലോ. അത് എനിക്കും എന്റെ റബ്ബിനെ അറിയുള്ളൂ, എന്റെ മനസ്സിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. എനിക്കതിവിടെ മാളോത്താന്നോ റുക്കിയാത്താന്നോ ഒരു വ്യത്യാസം ഇവിടെ ഇല്ല. ഞാൻ എന്റെ പേരിന്ന് പോന്നപ്പോ എന്റെ അമ്മയും പറഞ്ഞിക്കണ്, ഇനി അവിടുത്തെ അമ്മയും അവിടുത്തെ ഉപ്പയും അവിടുത്തെ ഏട്ടത്തിയാളോ അഞ്ചത്തിയാളോ ഓരാണട്ടോ ഞാൻ എന്റെ ആൾക്കാരെന്ന്. അനക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഞങ്ങളെ കാണാൻ വരണമെങ്കിൽ വരെ ഈ ജോലി സമ്മതം വേണം. അങ്ങനെയാണെന്നാ ഓരെന്നെ പഠിപ്പിച്ചത്. അല്ലാതെ എനിക്കെന്റെ മാളൂനെ നല്ലോണം അറിയാം. ഈ പറഞ്ഞ എന്റെ റുക്കിയാനിച്ചറിയാം. കുഞ്ഞോളെ, നിങ്ങളോടൊക്കെ ഉമ്മാക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഇമ്മയ്ക്ക് ഇനി എത്ര കാലം ഭൂമിയിലുണ്ടെന്ന് അറിയില്ല. ഇമ്മാന്നല്ല നിങ്ങളായാലും നമ്മളൊക്കെ ഈ ഭൂമിക്ക് വിരുന്ന് വന്ന ആൾക്കാരാണ്. ആ ഉള്ള സമയത്ത് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചുമല്ലേ നടക്കേണ്ടത്. ഇമ്മാനാലോചിച്ച് ഇച്ചിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ. റുക്കിയും മാളും നല്ല ശരിക്കാവണം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ അങ്ങോട്ട് പാര വെക്കുക, ഒരാൾ ഇങ്ങോട്ട് നോണുണ്ടാക്കുക, രണ്ടാളും കണക്കാ. അതുകൊണ്ട് നല്ലൊരു റമളാൻ മാസാണ് വരുന്നത്. ഒരമലെങ്കിൽ ഒരമല് നിങ്ങൾ എടുക്കണുണ്ടെങ്കിൽ അത് അള്ള സ്വീകരിച്ചണ്ടേ. പെരുങ്കൊടി മാത്രം വൃത്തിയാക്കിയാ പോരാ, അവനാന്റെ മനസ്സും വൃത്തിയാക്കണം. എന്നാലേ നമ്മൾ എടുക്കണ അമലുകൾ പടച്ചോ സ്വീകരിച്ചുള്ളൂ. എനിക്കാരോടൊരു ഏറില്ല മാളോത്ത. ഇമ്മ പറഞ്ഞ പോലെ എനിക്ക് നിങ്ങളോട് ആരോടൊരു ഏറില്ല. ഞാൻ ഓരോ പൊട്ട ബുദ്ധിയിൽ പോയി ചാടി. അപ്പൊ എനിക്ക് ആ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി ഓരോന്നോടെ പറയും, നിങ്ങളത് കണ്ടുപിടിച്ചു. അപ്പൊ എനിക്ക് നിങ്ങളോട് ആ ഈറ മാത്രമുള്ളേനു, അല്ലാതെ എനിക്ക് നിങ്ങളോടായിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു ഈറില്ല മാളോത്ത. എനിക്ക് മനസ്സിൽ ഈറൊന്നുമില്ല. എനിക്ക് കണ്ടതൊക്കെ മുഖത്തോക്കി പറയണം, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഞാൻ എന്റെ മനസ്സിൽ വെച്ച് കാണുമൊന്നും നടക്കലൊന്നുമില്ല. പിന്നെ ഞാൻ എന്ത് കാട്ടിയാലും റുക്കിയാക്ക് കുറ്റാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അത് നോണേന്ന് റുക്കിയും പറയും. അപ്പൊ പിന്നെ ഞാനും തന്നെ റുക്കിയാനൊന്ന് തോൽപ്പിച്ചണം, റുക്കിയാനൊന്ന് കൊടുക്കണം എന്നിട്ട് കാട്ടണതാ. അല്ലാതെ എനിക്ക് റുക്കിയാനോട് ഈറൊന്നുമില്ല. അതുകൊണ്ട് എന്റെ കുട്ടിയാള് ഈ കുടുംബം നല്ല ചെറുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നത്തോടെ നമ്മളെ പരിത്ത പ്രശ്നം തീർക്കണം. പിന്നെ നിങ്ങൾക്കൊന്നറിയോ, ഇവളന്നാ മൂത്രം ടെസ്റ്റ് ചെയ്തന്ന് ഞാനാണ് ആ മൂത്രം മാറ്റിയത്. ഇനി ഇത് പ്രശ്നങ്ങൾ വരില്ലേന്ന് കരുതിയിട്ട് എന്റെ മകളായി പോയില്ലേ, ഇച്ച് കൊല്ലാൻ പറ്റുമോ? ഇജിന്റെ മരുവളാണ്, ഇജോളെ പിന്നൊന്നും മാറണില്ല.
നിങ്ങൾ എന്നെ എങ്ങനെ നോക്കിയതാ? ഞാനതൊന്നും മറന്നിട്ടില്ല. റുക്കിയ, എനിക്കെന്താ പറയണ്ടേ എനിക്കറിയില്ല. ഞാൻ ഇജ്ജെന്നെ അങ്ങനെ കാട്ടുമ്പോ കാട്ടണതാ. എനിക്ക് ഞാൻ കാരണം എന്തേലും വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും സോറി. സാറി അല്ല, സോറി എന്നാ പറയാ. സോറി. അല്ല, ഇപ്പൊ ഉമ്മാക്ക് എന്തൊരു സന്തോഷം ഉണ്ടെന്നോ. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുമ്പോ മറ്റേ നിങ്ങൾ കീരിയും പാമ്പും കണ്ടു കണ്ടിരിക്കുമ്പോ ഞാൻ എന്ത് കാട്ടാനാണ്? എൻ്റെ മനസ്സിലെ സങ്കടം കൊണ്ട് ഞാനായിട്ട് നിങ്ങളെ വേദനിപ്പിച്ചുകൂടെങ്കിൽ ഇമ്മാന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും നിങ്ങൾക്ക് വേദനപ്പെട്ടുകൂടെങ്കിൽ എൻ്റെ മക്കളാവട്ടെ എൻ്റെ മരുക്കളാവട്ടെ നിങ്ങളോട് ഉമ്മ പറയാണ്, എല്ലാവരോടും ഉമ്മ മാപ്പ് തരണം. നിങ്ങളുമ്മാക്ക് എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് വേദനപ്പെട്ടുക്കിടെങ്കിൽ ഇമ്മാക്ക് നിങ്ങൾ മാപ്പ് തരണം. അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഞാനും പറഞ്ഞു, പറയാതെയൊന്നും ഞാനും നിൽക്കൂല. ഉമ്മങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ. നമ്മളെ കുടുംബം മുന്നോട്ട് സന്തോഷത്തോടെ പോണെങ്കിൽ ഞങ്ങൾ മക്കളും മരക്കളും വിചാരിച്ചണം. അല്ലാതെ നിങ്ങൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് പത്താക്ക് 10 മനസ്സാണെങ്കിൽ നിങ്ങളൊരു മനസ്സോട് ചിന്തിച്ചിട്ട് ഞങ്ങൾ എങ്ങനെ നന്നാവാനമ്മ? ഞങ്ങൾ പത്താൾ ഒരുമിച്ച് നിന്നാലല്ലേ നമ്മളെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ. എനിക്ക് വണ്ടി തരാനോ എൻ്റെ കാര്യങ്ങൾ വന്ന് പറയാനോ എനിക്കെൻ്റെ രണ്ട് നാത്തൂമാരും എൻ്റെ ആങ്ങളാരും അല്ലേ അമ്മ ഉള്ളത്. അതുകൊണ്ട് ഞാൻ എങ്ങനെ ഈ കുടുംബം തെറ്റിച്ചോ? മാളോത്ത, ഞാൻ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും വേദനപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ നിങ്ങളോട് കാല് പിടിച്ച് മാപ്പ് ചോദിച്ച. ഇല്ല, അന്നെ ഞാൻ എത്ര ചെറുപ്പത്തിൽ നോക്കിയതാ. ഞാൻ വന്നപ്പോ ചെറിയ കുട്ടിയല്ലേ. എനിക്ക് പിന്നെ എന്നോടല്ലാതെ പിന്നെ ആരോടെ പൊരുത്തപ്പെടാൻ കഴിച്ച? എനിക്ക് എന്നോടൊരു കുഴപ്പമില്ല. റുക്കിയാത്ത, ഞാനും പറയാ, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് സങ്കടങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഞാനും മാപ്പ് ചോദിച്ചാണ്. നമ്മളെന്തിനങ്ങനെ മനസ്സിൽ വെച്ച് നടക്കണ്? നല്ലൊരു മാസമാണ് വരാൻ പോണത്. നമ്മൾ എടുക്കണ അമലെങ്കിലും ഒരു അമല് പടച്ചോൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സ് ആദ്യം ശുദ്ധാവണ്ടേ? എൻ്റെ മനസ്സിലൊന്നുമില്ല. നിങ്ങളൊരു നുണ പറയും, അത് മാളോത്ത കണ്ടുപിടിച്ചും അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുന്നുള്ളൂ. അല്ലാതെ എനിക്കിവിടെ മാളോത്താന്റെ ഭാഗം ഉമ്മാന്റെ ഭാഗം അങ്ങനൊന്നുമില്ല. ഇനി ഞാനായിട്ട് നിങ്ങളൊരു വേദനപ്പെടുത്തൂല. ഞാൻ പറഞ്ഞില്ലേ, ഞാനെന്തേലും പറഞ്ഞു കൂടെ മാളാത്ത, ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നമുക്ക് ഒരുമിച്ച് നല്ല ചിലക്ക് ചിരിച്ചും കളിച്ചും പോവാ. എന്തേലും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് തീർക്കുക. മനസ്സിൽ വെച്ച് എന്തിനാ നിക്കണത് ഉമ്മ പറഞ്ഞ പോലെ.
ഇനി ഉമ്മാക്ക് മരിച്ചാലും വേണ്ടിയില്ല, മതി, നിങ്ങളാ പോയി പണി മുഴുവനാക്കിക്കോളി.
ആയിക്കോട്ടെ അമ്മ.
എന്നാലേ കഴിച്ചിട്ട് കാണും പണിയെടുക്കാൻ കൂടിക്കട്ടോ. നമുക്ക് എല്ലാവരും കൂടി നനച്ചുള്ളി എളുപ്പം കഴിച്ചാ.
ഞാൻ എൻ്റെ മനസ്സിലൊരു കറി വേണ്ടട്ടോ.
ഇല്ലമ്മ, ഈ ദിവസം എന്റെ മനസ്സും ഞാൻ കഴുകി നന്നാക്കി. നിങ്ങൾ പറഞ്ഞ പോലെ പെരും കൂടി മാത്രം നന്നാക്കിയാ പോരാ, അവനെന്റെ മനസ്സ് നന്നാക്കണം.
ചോറുന്ന് കാണാൻ തുടങ്ങിക്കോളി എന്നാല്.
ആ ആ
പിന്നെ ഇന്നെ കഴിച്ചപ്പത്
അതൊന്നും തന്നെ ഞങ്ങൾ തീർത്തോണ്ടുമ്മാ. ഞങ്ങൾ മൂന്നാളില്ലേ, ഇപ്പൊ നാളെ വെക്കണ്ട. നേരം വെളുത്താപ്പ ഇനിയിപ്പോ കുഞ്ഞാൻ വരികയല്ലേ, അപ്പൊ പിന്നെ ഒക്കെ കെതിയടേക്കാരം. മരക്കൂട്ടി കഴിച്ചിട്ട് കാണ്ടേ ഞങ്ങളെ മൂന്നാളും കൂടി കൂടി കാണാൻ തുടങ്ങി കൂട്ടാണി ആണ് കഴിച്ചാളി. ഏതായാലും ഇവരിതൊക്കെ വലിച്ചിട്ടിക്കണ്. അമ്മ ഞാൻ കഴിച്ചിട്ട് കണ്ട് എടുത്തോളാം.
റുക്കിയ മുളത്താൻ്റെ കുട്ടി കഞ്ഞിടിച്ചണോ?
ആ ഞാൻ അവിടുന്ന് പോന്നപ്പോ കഞ്ഞി കുടിച്ചിരുന്നു. എന്നമ്മ ഞാൻ അതൊക്കെ ഒന്ന് കഴിച്ചിട്ടോ. ആ ഞാനിവിടെ എടുത്തോളാം, പിന്നെ ഞാൻ അടുക്കളയിൽ നോക്കിക്കോളാം. നിങ്ങൾ രണ്ടാളും കൂടി അകത്തു കൂടെ കണ്ട് എന്താ വെച്ചാൽ ചെയ്തോളി. പിന്നെ ഇപ്പൊ പുറല്ലേ, അത് ഞങ്ങൾക്ക് പിന്നെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അത് മാറാൽ തട്ടിയാൽ മതിയല്ലോ. ആ എന്നായിക്കോട്ടെ. ഇനി വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല പഠിച്ചോനെ, ഉള്ള ആഗ്രഹം ഒന്ന് മാത്രമേ ഉള്ളൂ, കുടുംബം നല്ല ചെലുക്ക് പോണം, മരിച്ചോളം. എൻ്റെ മക്കളും മരക്കളും ഒന്നും പേരക്കുട്ടികളും തല്ലും തിരക്കും കൂടാതെ നല്ല സന്തോഷത്തിൽ ഓല് ജീവിച്ചു വെച്ച് കണ്ടാ മതി. വേറെ ഒരാഗ്രഹമില്ല. ഇമ്മ പറഞ്ഞത് ശരിയാണ്. കുറേ ഈറിയും വാസിയൊക്കെ മനസ്സിൽ വെച്ച് നിന്നിട്ടെത്താ കാര്യം? ഓനും പഠിച്ചോ സ്വീകരിച്ചൂല. നമ്മളൊക്കെ മരിച്ചു പോവാനുള്ള തന്നെയല്ലേ. ഓൾ എന്നെ കാട്ടിയിട്ടാ പഠിച്ചോനെ ഞാൻ കാട്ടിക്കണത്, അല്ലാതെ എനിക്ക് എൻ്റെ കുടുംബം തെറ്റിച്ചണമെന്നോ അങ്ങനത്തെ ചിന്തയൊന്നും ഇച്ചില്ല. റുക്കേൻ്റെ മനസ്സിലൊന്നും ഒന്നും ഉണ്ടാവില്ല. ഓള് പാവാണ്, ഇച്ചറിയാം. പറയുമ്പോൾ അങ്ങോട്ട് പറയലെന്നെ ഉള്ളൂ. ഏതായാലും മനസ്സിലുള്ള ഭാരമൊക്കെ ഇറക്കി വെച്ചപ്പോൾ ഒരു സമാധാനം. അല്ലെങ്കിൽ അതന്നെ ഒരു ഇതേനി, ഓക്ക് എന്ത് പണി കൊടുക്കണം, ഓക്ക് എന്ത് പണി കൊടുക്കണം എന്ന് നേരം വെളുത്താനുള്ള ചിന്ത. ഇപ്പം ഏതായാലും ഒരു സമാധാനമുണ്ട്, എല്ലാം തുറന്നു ഉമ്മ പറഞ്ഞപ്പോൾ. അപ്പൊ പറഞ്ഞത് എത്ര ശരിയാണ്. ഇമ്മ മാത്രം വിചാരിച്ച എങ്ങനെ ഈ കുടുംബം മുന്നോട്ട് പോവുക? ഞാൻ എൻ്റെ അമ്മാനെ ഭാഗം ചിന്തിച്ചില്ലേ ഇല്ല, എന്റെ സന്തോഷം മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഓരോ തെറ്റുകളും ഞാൻ ചെയ്തു പഠിച്ചോനെ, അതെനിക്ക് പുറത്തു പൊട്ട് കൊണ്ട് ഇനി എൻ്റെ അമ്മാനെ വേദനിപ്പിച്ചൂല.